ഈ വിശാലമായ ലോകത്തിന്റെ ആരോഗ്യ ഭൂപടത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ സ്ഥാനം എവിടെയാണ്? മറ്റെല്ലാ ഒന്നാംകിട രാജ്യങ്ങൾക്കും മുകളിലേക്ക് എങ്ങനെയാണ് നമ്മൾ മലയാളികൾ എത്തിയത്? നിപ്പയും കോവിഡും ഉൾപ്പെടെയുള്ള മഹാമാരികൾക്ക് മുന്നിൽ ലോകം പകച്ചു നിന്ന കാലത്തൊക്കെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോകത്തിന് മുന്നിൽ ഒരു മനോഹര മാതൃക തീർക്കുകയാണ്.
നീതി ആയോഗിന്റെ ദേശീയ ആരോഗ്യ സൂചികയിൽ കേരളം ഒന്നാമത്.
ദേശീയ ആരോഗ്യ സൂചികയിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത്. നീതി ആയോഗ് തയ്യാറാക്കിയ പഠനത്തിലാണ് കേരളം ഒന്നാം സ്ഥാനത്ത്.
തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമാണ് നാലാമത്തെ ആരോഗ്യ സൂചികയിലും കൈവരിച്ചിരിക്കുന്നത്. നാലാമത്തെ ആരോഗ്യ സൂചികയിലും കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.
India's health report card is now out. No big surprises at the top. Where sits Kerala when it comes to overall performance in the health sector?
മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും ഏറ്റവും കുറഞ്ഞ രാജ്യത്തെ സംസ്ഥാനം കേരളമാണെന്ന് ദേശീയ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം നടത്തിയ പഠന റിപ്പോർട്ട്. ഈ വർഷം നീതി ആയോഗ് നടത്തിയ രണ്ടാം ഘട്ട റാങ്കിങ്ങിലും കേരളത്തിനാണ് ഒന്നാം സ്ഥാനം.
കേരളത്തിന്റെ ശിശുമരണ നിരക്ക് യു എസിനേക്കാൾ കുറവെന്ന റിപ്പോർട്ട്. ശിശുമരണ നിരക്ക് അഞ്ചാണെന്ന് ഏറ്റവും പുതിയ sample registration system statistical report പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണിത്. ചരിത്രത്തിൽ ആദ്യമായാണ് ശിശുമരണ നിരക്കിൽ കേരളം വികസിത രാജ്യങ്ങളെക്കാൾ മുന്നിൽ എത്തുന്നത്.
BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നീതി ആയോഗ് ഉൾപ്പെടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഒന്നാമതാണെന്ന് പറയുമ്പോഴും കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി കേരളത്തിന്റെ ആരോഗ്യ മേഖല ഒന്നാമതാണെന്ന് ആവർത്തിച്ച് വാഴ്ത്തുമ്പോഴും നമ്മുടെ കേരളം ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ അമേരിക്കയെ പോലും പിന്നിലാക്കിയിട്ടും കേരളത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസും BJP യും ഒരുപോലെ പറയുന്നു കേരളത്തിന്റെ ആരോഗ്യ മേഖല അപകടത്തിലാണ്. പൊതുവിൽ അഭിപ്രായ ഐക്യം പരസ്യമായി പ്രകടിപ്പിക്കാത്ത BJP ക്കും കോൺഗ്രസിനും ഈ വിഷയത്തിൽ ഒരേ ശബ്ദമാണ്.
കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചയെ വെളിവാക്കുന്നതാണ്.
ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുക.
കേരളത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന സത്യം ഞാനും പറയാണ് സാർ. വെറുതെ ഈ ഒന്നാമതാണെന്നുള്ള തള്ള അവസാനിപ്പിക്കും.
ആരോപണങ്ങളും അവകാശവാദങ്ങളും മാറ്റി നിർത്തി നമുക്ക് വിവരാവകാശ രേഖകൾ പ്രകാരമുള്ള യാഥാർത്ഥ്യം എന്തെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ മൂന്നര വർഷത്തിനിടെ, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം മാത്രം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ചെലവാക്കിയത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടെ ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ മനുഷ്യരാണ് ഈ കാലയളവിൽ സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷങ്ങളും കോടികളും ചെലവ് വരുന്ന ചികിത്സകൾ സംസ്ഥാനത്തെ വിവിധ സർക്കാർ ആശുപത്രികളിലൂടെ ഒരു രൂപ ചെലവില്ലാതെ അനുഭവിച്ചത്. കേന്ദ്ര സർക്കാർ ആരോഗ്യ മേഖലയിലടക്കം ന്യായമായി തരേണ്ട പതിനായിരക്കണക്കിന് കോടി രൂപ തടഞ്ഞു വച്ചിരിക്കുന്ന അതേ സമയത്താണ് ഈ നേട്ടം നമ്മൾ സ്വന്തമാക്കുന്നതെന്ന് മറക്കരുത്.
ഇതിനു പുറമെ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്തത് മുതൽ സംസ്ഥാന ബഡ്ജറ്റിന്റെ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനം വരെ ചെലവഴിക്കുന്നത് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയ്ക്കായാണ്. അതായത് ഓരോ സാമ്പത്തിക വർഷവും പതിനായിരം കോടിയിലേറെ രൂപയാണ് സംസ്ഥാന സർക്കാർ കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയിൽ ചെലവഴിക്കുന്നത്. എന്നിട്ടും വി ഡി സതീശനും K surendran ഉം യു ഡി എഫ് ഘടകകക്ഷികളായ വർഗീയ സംഘടനകളും ഒരേ സ്വരത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നതിന്റെ പിന്നിൽ ഒരു വലിയ ചതിയുടെ കഥ ഒളിഞ്ഞു കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം കേരളത്തിലെ സ്വകാര്യ ആരോഗ്യ മേഖലയിലേക്ക് രണ്ട് വമ്പൻ അമേരിക്കൻ കമ്പനികൾ വലിയ തോതിൽ പണമൊഴുക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോർപ്പറേറ്റ് ഭീമന്മാരായ കെ കെ ആർ, ബ്ലാക്ക് സ്റ്റോണുമാണ് ആ രണ്ട് കമ്പനികൾ. കേരളത്തിന്റെ തെക്ക് തിരുവനന്തപുരം മുതൽ വടക്ക് മലബാർ വരെയുള്ള നിരവധി പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഇവർ ഈ കാലയളവിൽ വിലക്കെടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലും എറണാകുളത്തെ ആസ്റ്റർ ഹെൽത്ത് കെയറും ഇപ്പോൾ ഏറ്റവും അവസാനം കോഴിക്കോടുള്ള മൈത്ര ഹോസ്പിറ്റലുമൊക്കെ ഈ രണ്ട് അമേരിക്കൻ കോർപ്പറേറ്റ് കമ്പനികൾ ഈ ചുരുങ്ങിയ വർഷത്തിൽ ഏറ്റെടുത്ത കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ചിലത് മാത്രമാണ്. ഏകദേശം പതിനായിരം കോടിയിലധികം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കേരളം പോലെ സൗജന്യ ചികിത്സയിൽ രാജ്യത്തൊന്നാമത് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് അമേരിക്കൻ കോർപ്പറേറ്റ് ലോബി ചെലവഴിച്ചത് വെറുതെ ആവില്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖല തകരേണ്ടത് ഈ അമേരിക്കൻ കോർപ്പറേറ്റ് ഭീമന്മാരുടെ ആവശ്യമാണ്. അവരുടെ സ്വകാര്യ ആശുപത്രികളിലേക്ക് മലയാളികൾ ഒഴുകണമെങ്കിൽ നിപ്പയെയും കോവിഡിനെയും ഒക്കെ തളച്ച കേരളത്തിന്റെ പബ്ലിക് ഹെൽത്ത് സെക്ടർ പഴയ യു ഡി എഫ് കാല അവസ്ഥയിലേക്ക് തിരികെ പോകണം. ഈ ദുരന്ത കാലത്ത് നിന്നാണ് രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയെ ഇടതുപക്ഷ സർക്കാർ പണിതുയർത്തിയത്. ആ മുന്നേറ്റത്തെ തകർക്കാനാണ് പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലായ BJP യും കോൺഗ്രസും ഒരൊറ്റ മനസ്സോടെ പ്രവർത്തിക്കുന്നത്. അതേ ലക്ഷ്യത്തോടെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ കോർപ്പറേറ്റ് മാധ്യമങ്ങളും ദിവസം ഒന്നെന്ന നിലയിലെങ്കിലും ആരോഗ്യമേഖലയെ താറടിച്ച് കാണിക്കുന്ന വാർത്തകൾ നൽകുന്നത്. ജനങ്ങളെ സർക്കാർ ആശുപത്രികളിൽ നിന്നും അകറ്റുക, സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാൻ നമ്മൾ ഓരോരുത്തരെയും ബലി നൽകുക. ഈ ലക്ഷ്യമാണ് കോർപ്പറേറ്റുകൾക്ക് പാദസേവ ചെയ്യുന്നവർക്കും നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ നമ്മുടെ ആരോഗ്യ മേഖല നേരിടുന്ന ഈ ഭീകരമായ ഭീഷണിയെക്കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മുഖ്യമന്ത്രി നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
നമ്മളാരും സ്വകാര്യ ആശുപത്രികൾക്കെതിരല്ല. പക്ഷേ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ മികച്ചത് ഇപ്പോൾ പല അന്താരാഷ്ട്ര കമ്പനികളും വന്ന് സ്വന്തമാക്കുകയാണ്. പേരെല്ലാം പഴയത് തന്നെ, ബോർഡൊക്കെ പഴയത് തന്നെ, ആളുകളെ അവിടെ നോക്കുമ്പോഴും പഴയവരെ കാണും. പക്ഷേ ആശുപത്രി നിരക്ക് പുതിയവരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് വരിക.
വൻ നിരക്കിലേക്ക് കുതിക്കും. അത്തരം ശക്തികൾ ഇങ്ങോട്ട് വരുമ്പോൾ ആ ശക്തികൾക്ക് നല്ല ഒരു അന്തരീക്ഷം ഇവിടെ വേണം. അതിന് ആവശ്യമായിട്ടുള്ളത് മറ്റ് പ്രധാനപ്പെട്ട സമാന്തര മേഖലകൾ ഇല്ലാതിരിക്കണം.
Pinarayi Vijayan എന്ന ഭരണാധികാരിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, എതിർക്കാം, വിമർശിക്കാം. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് നമ്മൾ മുഴുവൻ മലയാളികളെയും ബാധിക്കുന്ന ഗുരുതരമായൊരു വിഷയമാണ്. കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖല ഈ നിലയിൽ വളരേണ്ടത് കേരളത്തിലെ മുഴുവൻ സാധാരണക്കാരുടെയും വരും തലമുറയുടെയും ആവശ്യമാണ്. എന്നാൽ ഈ നാട്ടിലെ പൊതുജനാരോഗ്യ രംഗം തകർന്നാൽ മാത്രമേ ബ്ലാക്ക് സ്റ്റോണിനെയും കെ കെ ആറിനെയും പോലെയുള്ള അമേരിക്കൻ കുത്തകകൾക്ക് അവർ മുടക്കിയ പതിനായിരക്കണക്കിന് കോടി രൂപ അതിൻ്റെ ഇരട്ടിയായെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇനി ചിന്തിക്കുക, ഈ കോർപ്പറേറ്റ് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസിനെയും ബി ജെ പിയെയും വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? പണ്ട് കേരളത്തിലെ അടിസ്ഥാന വർഗത്തിന് ഭൂമിയിലുള്ള അവകാശവും വിദ്യാഭ്യാസത്തിനുള്ള അവകാശവും ഉറപ്പാക്കാൻ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയായ ഇ എം എസ് സർക്കാർ ശ്രമിച്ചപ്പോൾ ആ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെ അട്ടിമറിക്കാൻ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയും ബ്രിട്ടീഷ് ഇന്റലിജൻസും മാത്രമല്ല, രാജ്യം ഭരിച്ച കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ പത്രമുത്തശ്ശിമാർ പോലും ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചു. സമാനമായൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇപ്പോഴും കടന്നു പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നാം പോരാടി നേടിയ അവകാശങ്ങളെയും ആനുകൂല്യങ്ങളെയും അട്ടിമറിക്കാനുള്ള ഈ അമേരിക്കൻ സ്പോൺസേഡ് കോർപ്പറേറ്റ് നീക്കത്തെയും ഒറ്റക്കെട്ടായി കേരളം അതിജീവിക്കുമെന്നതിൽ സംശയമില്ല. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ഒഴുക്കിയ കേരളത്തിന്റെ പോരാട്ട ചരിത്രം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഈ ചതിയെയും ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്നത് ഉറപ്പാണ്.